Kerala സർക്കാർ നടപ്പിലാക്കിയ പ്രവാസി പെൻഷനും തിരികെയെത്തിയ പ്രവാസികളുടെ പുനരധിവാസ പദ്ധതികൾക്കും കേന്ദ്ര സർക്കാർ സാമ്പത്തിക സഹായം നൽകണമെന്ന് കേരള പ്രവാസി സംഘം മല്ലപ്പള്ളി ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി ആർ ശ്രീകൃഷ്ണപിള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൂട്ടമായി ആയിരക്കണക്കിന് ആളുകൾ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അറുപത്, എഴുപത്, എഴുപത്, എൺപത് കാലഘട്ടമാകുമ്പോഴേക്കും ലക്ഷ- ലക്ഷക്കണക്കിന് ആളുകളാണ് പ്രവാസ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറി ചേക്കേറിക്കൊണ്ടിരുന്നത്. അത് അനസൂയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ സമ്മേളനം നടക്കുന്ന കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ ലോകത്ത് വലിയ പ്രതി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമാണ്. ഈ ലോകത്ത് എന്നും എപ്പോഴും എന്തും സംഭവിക്കാമെന്നുള്ള തരത്തിൽ ഇപ്പോ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള യുദ്ധങ്ങൾ, ഏതോ പ്രതിസന്ധിയിലെ കടന്നു പോകാൻ നമുക്ക് കഴിയേണ്ടതായി വന്നിട്ടുണ്ട്.
Kerala ത്തിലെ സർക്കാർ പ്രവാസികൾക്ക് അനുകൂലമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും പ്രവാസി ക്ഷേമനിധി, നോർക്ക റൂട്ട്സ്, ലോക Kerala സഭ തുടങ്ങിയ മാതൃകാപരമായ ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കി പ്രവാസികൾക്ക് താങ്ങും തണലുമായി നിലകൊള്ളുന്ന ഈ സർക്കാരിന് കൂടുതൽ കരുത്ത് നൽകേണ്ടത് ഓരോ പ്രവാസിയുടെയും കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു. Kerala ത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം മാത്രം രണ്ട് പോയിന്റ് രണ്ട് നാല് ലക്ഷം കോടി രൂപയാണ് പ്രവാസി പണമായി എത്തിയത്. ഇത് രാജ്യത്തെ മൊത്തം പ്രവാസി വരുമാനത്തിന്റെ പത്തൊൻപത് പോയിന്റ് ഏഴ് ശതമാനമാണ്. കോവിഡ് കാരണവും ജോലി നഷ്ടപ്പെട്ടും നാട്ടിലേക്ക് മടങ്ങിയെത്തിയ പ്രവാസികളിൽ ഭൂരിഭാഗത്തിനും കാര്യമായ സമ്പാദ്യമില്ല. ഇത്തരം മനുഷ്യരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് കേരള പ്രവാസി സംഘം മുന്നോട്ടു പോകുന്നത്. ഏരിയ പ്രസിഡന്റ് സക്രിയ ജോൺ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി രഘുനാഥ് ഇടത്തിട്ട സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി നജീബ് കോട്ടാങ്ങൽ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പീറ്റർ മാത്യു, ജില്ലാ പ്രസിഡന്റ് ജേക്കബ് മാത്യു, ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് സുരേഷ് പരുമല, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി സജിത സക്രിയ, വർഗീസ് കുഴിവേലിൽ, മനീഷ് കുഴിവേലിൽ, ബിനു കുറിച്ചിയിൽ എന്നിവർ സംസാരിച്ചു. സമ്മേളനം ഏരിയ പ്രസിഡന്റായി സക്രിയ ജോൺ, സെക്രട്ടറിയായി വർഗീസ് കുഴിവേലിൽ, ട്രഷററായി ബിനോജ് എബ്രഹാം എന്നിവർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് അംഗ ഏരിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. News bureau, Thiruvalla.